നമസ്കാരം. ഇന്നത്തെ ഫുട്ബോൾ മത്സരം ആരംഭിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരം പാറശാലയിലെ ഇടിച്ചക്കപ്ലാമൂട്ടിലെ 11 അംഗ യുവ ടീമും അതുപോലെ തന്നെ തിരുവനന്തപുരത്തുള്ള വെഞ്ഞാറമൂട്ടിലെ വേളാവൂരിലെ 11 അംഗ ടീമുമാണ് മത്സരത്തിനെത്തിയിരിക്കുന്നത്. ആദ്യം ടോസ് ചെയ്ത് ഇടിച്ചക്കപ്ലാമൂടിന്റെ ക്യാപ്റ്റൻ അതാ ബോളുമായി നീങ്ങുകയാണ്. ഇടിച്ചക്കപ്ലാമൂടിന്റെ ആരാധകനായ തങ്കപ്പൻ ചേട്ടൻ, ഇടിച്ചക്കപ്ലാമൂടിന്റെ എല്ലാം എല്ലാമായ തങ്കപ്പൻ ചേട്ടൻ ഇതാ കമൻട്രി ബോക്സിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. ഇതാ കമൻട്രി പറയുകയാണ്.
ഓ, എന്തിര് നമ്മുടെ ഇടിച്ചക്ക പ്ലാമൂടിന്റെ ക്യാപ്റ്റന്റെ കളികളുണ്ട് തന്നെ എല്ലാം എമ്പൊരു കമ്പുകൾ ഇതെല്ലാം എമ്പൊരു മരിച്ചിനി. ഓ, വിളഞ്ഞ മരിച്ചിനി പോലെയുണ്ട്. ഇതെല്ലാം അവൻ ഓടേനേട്ടാ. അവൻ കണ്ട മറ്റേ രണ്ടാം പാരിയെല്ലാം വെട്ടിച്ചിട്ട് ആദ്യം മല മനോഹരമായിട്ട് പാസുകൾ കൊടുത്തിട്ടിട്ട് ഇതിന്റെ അവന്റെ തന്നെ പാസ് വന്ന അമ്മനെ. ഓ, യവൻ ഇതല്ലേ ഇപ്പം ഒരു ഗോളടിക്കും പോലെ അല്ല, അവൻ രണ്ടെണ്ണത്തിനെ കിളത്തിക്കൊണ്ടൊക്കെ പെയ്ത് കേട്ടാ. അല്ല, കിണ്ണം പലിയനേട്ടാ. ഓ, നമ്മളെ പയ്യൻ മറ്റേ പയ്യൻ അവൻ അമ്മ പിന്നെ കീഴിലും വെട്ടിപ്പോയിനേട്ടാ. ഓ, എന്തിരേ.
വേളാവൂർ ടീമിന്റെ കിഷയാണൻ കമൻട്രി പറയാൻ വരികയാണ്.
ഓ, എന്തിരാണടേ. ഓ, വൈകിട്ട് അപ്പം നമ്മളാ പയ്യന്മാരെ കയ്യിൽ വന്നടേ, കാലിൽ വന്നടേ ബോള്. ഓ, ആ മറ്റേ പയരില്ലേടേ, അവന്റെ കാലിൽ കുറേ നേരം കൊണ്ടേ ബോള് കിടക്കണടേ. അവന് ഇത്തിപ്പുരം കാലുകൊണ്ട് ഒന്ന് തള്ളിക്കൊടുത്താൽ ഗോളാവൂലേടേ, ഗോളാവൂലേടേ. അവൻ എന്തിര് കാണിക്കണതടേ? അവൻ ഇത്തിരി അങ്ങ് അടിച്ചൂടേടേ. എടി, എന്തിനാണടേ അവനൊക്കെ ഇത്രയും ചാപ്പാടും ഇതൊക്കെ കൊടുത്തിട്ട് ഇത്തിപ്പുറം ബോളങ്ങോട്ട് അടിച്ചൂടേടേ? ഓ, എന്തിനാണടേ ഈ കാണിക്കണത്? അയ്യോ എടി, അവൻ അടിച്ചടേ ഗോള്. ഓ, തന്നെടേ. ഓ.